ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഇന്ത്യയിൽ എവിടെയുള്ള കനറാ ബാങ്ക് അക്കൗണ്ടിലേക്കും കനറാ ബാങ്കിന്റെ CDM ഉപയോഗിച്ചുകൊണ്ട് വളരെ അനായാസം നിങ്ങൾക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ മാത്രം മതി നിങ്ങൾക്ക് CDM വഴി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ. നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയോ അല്ലെങ്കിൽ റിലേറ്റീവ്സിന്റെയോ ആരുടേതുമായിക്കോട്ടെ കനറാ ബാങ്കിലെ അക്കൗണ്ട് ആണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ട് നമ്പർ CDMൽ ടൈപ്പ് ചെയ്തുകൊണ്ട് 50,000 രൂപ വരെ ഒറ്റ തവണ ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും. 50,000-ൽ കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 2 തവണയായിട്ടോ 3 തവണയായിട്ടോ ഒക്കെ ആ ഒരു ഡെപ്പോസിറ്റ് മെഷീൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുകയാണെങ്കിൽ CDMലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആ പ്രോസസ്സ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങൾ കമന്റ് ആയിട്ട് ചോദിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ ഇടുന്ന കമന്റുകൾ പെട്ടെന്ന് തന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അതിനൊക്കെ മറുപടി തരാനായിട്ടും സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ദിവസവും ലഭിക്കുന്നതിനായിട്ട് ഈ ഒരു ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനായിട്ട് കനറാ ബാങ്ക് CDMൽ എത്തിയ ശേഷം CDM മെഷീനിലെ വലതുഭാഗത്തെ ഏറ്റവും താഴെ ഭാഗത്തെ ബട്ടണായിട്ടുള്ള കാർഡ്ലെസ് ക്യാഷ് സർവീസസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പുതിയൊരു ഡിസ്പ്ലേ ഓപ്പൺ ആയിട്ട് ലഭിക്കും. അതിൽ നിങ്ങൾക്ക് കാണാം ഏറ്റവും മുകൾ ഭാഗത്തെ ഓപ്ഷനായിട്ടുള്ള കാർഡ്ലെസ് ഡെപ്പോസിറ്റ് എന്നുള്ളതിന് നേരെയുള്ള ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യാനായിട്ടുള്ള ഡിസ്പ്ലേ ഓപ്പൺ ആയിട്ട് ലഭിക്കും. കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ കനറാ ബാങ്കിലെ 13 അക്ക അക്കൗണ്ട് നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആർക്കാണോ അക്കൗണ്ടിലേക്ക് ക്യാഷ് അയക്കേണ്ടത് അവരുടെ അക്കൗണ്ട് നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വലത് ഭാഗത്ത് കാണുന്ന കറക്റ്റ് എന്നുള്ളതിൽ പ്രസ് ചെയ്താൽ ഉടനെ തന്നെ ആ ഒരു അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ആളുടെ പേര് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ക്യാഷ് അയക്കേണ്ട ആളുടെ പേര് തന്നെ അല്ലേ അത് എന്ന് കൺഫേം ചെയ്തതിന് ശേഷം CDM മെഷീനിലെ കൺഫേം എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന ഈ ഒരു ഡിസ്പ്ലേയിൽ വലതുഭാഗത്തെ മുകൾ ഭാഗത്തെ ഓപ്ഷനായിട്ടുള്ള ഡെപ്പോസിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഉടനെ തന്നെ നമുക്ക് ആ ഒരു ട്രേ ഓപ്പൺ ആയിട്ട് ലഭിക്കും. അതിൽ നിങ്ങൾക്ക് കാണാം 100, 500, 200, 2000 എന്നീ നോട്ടുകളാണ് നമുക്ക് CDMലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ ക്യാഷ് ഇതുപോലെ കൃത്യമായിട്ട് CDMൻ്റെ പോക്കറ്റിലേക്ക് വെച്ച് കൊടുക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു പോക്കറ്റ് അടയുകയും നമ്മൾ വെച്ച് കൊടുത്ത ക്യാഷ് എണ്ണി തിട്ടപ്പെടുത്തുന്നതായിട്ട് പ്രോസസ്സിംഗ് ആയിട്ട് നമുക്ക് കാണാം. നമ്മൾ വെച്ച് കൊടുത്ത നോട്ടുകളിൽ കേടുവന്നതോ അല്ലെങ്കിൽ മുഷിഞ്ഞതോ മടങ്ങിയതോ ആയിട്ടുള്ള നോട്ടുകളുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് മെഷീനിൽ നിന്ന് തന്നെ അത് റിട്ടേൺ ലഭിക്കും. നമ്മളത് ആ ഒരു മെഷീനിൻ്റെ പോക്കറ്റിൽ നിന്ന് ഇതുപോലെ റിമൂവ് ചെയ്യുക.
അതിനുശേഷം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത ബാലൻസ് എമൗണ്ട് എത്രയാണെന്നുള്ളത് ഡിസ്പ്ലേയിൽ കാണിക്കുകയും നമുക്ക് ആ ഒരു എമൗണ്ടിലേക്ക് വീണ്ടും ക്യാഷ് ആഡ് ചെയ്യണമെങ്കിൽ ഇടത് ഭാഗത്ത് കാണുന്ന ആഡ് മോർ ക്യാഷ് എന്നുള്ള ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വീണ്ടും ആ ഒരു പോക്കറ്റ് ഓപ്പൺ ആയിട്ട് വരികയും നമ്മൾ വേറെ ക്യാഷ് അതിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യുക. ഉടനെ തന്നെ ആ പോക്കറ്റ് അടയുകയും നമ്മുടെ ക്യാഷ് പ്രോസസ്സിംഗ് ആയിട്ട് കാണിക്കുകയും ചെയ്യും. ആ ഒരു പ്രോസസ്സിങ് കഴിയുന്നതോടുകൂടി നമ്മൾ രണ്ടാമത് വെച്ച് കൊടുത്ത ആ ഒരു ക്യാഷ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ആഡായിട്ട് ടോട്ടൽ എമൗണ്ട് അവിടെ കാണിക്കും. നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് റിട്ടേൺ ലഭിക്കണമെങ്കിൽ, ഡെപ്പോസിറ്റ് ചെയ്യാതെ റിട്ടേൺ ലഭിക്കണമെങ്കിൽ ക്യാൻസൽ എന്നുള്ളതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ക്യാഷ് ഉടനെ തന്നെ റിട്ടേൺ ലഭിക്കുന്നതും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനായിട്ട് കണ്ടിന്യൂ എന്നുള്ളതിൽ പ്രസ് ചെയ്താൽ ഉടനെ തന്നെ ആ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതുമായിരിക്കും. ഞാനിവിടെ കണ്ടിന്യൂ എന്നുള്ളതിൽ പ്രസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാം, "Your amount is deposited successfully" എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിസ്പ്ലേ ഓപ്പൺ ആയിട്ട് വന്നു. ഇനി നമുക്ക് നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്തതിൻ്റെ ആ ഒരു കൗണ്ടർ ഫോയിലായിട്ട് ആ ഒരു CDMൽ നിന്നും ഇതുപോലെ ഒരു സ്ലിപ്പ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ഏതൊരാൾക്കും
കനറാ ബാങ്കിൻ്റെ CDMലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.